കുറച്ച് അയല മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുവാണേ. അതിന് വേണ്ടിയിട്ട് ദാ നല്ലവണ്ണം അത് കഴുകി ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കാനായിട്ടൊരു കൂട്ടുണ്ടാക്കട്ടെ. അതിന് വേണ്ടിയിട്ടേ ഇച്ചിരി വറ്റൽ മുളക് നല്ലവണ്ണം ദാ കുതിർത്തെടുത്തിട്ടുണ്ട്. കുരുമുളക്, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ. അപ്പം ഇതിനെ ഞാനൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഇത്രയും ഞാൻ പൊടിയല്ല ചേർക്കുന്നത്. ഇന്ന് വറ്റൽ മുളകൊക്കെ നല്ലവണ്ണം അരച്ച് ചേർത്ത് ഞാനിതൊന്ന് പൊരിച്ചെടുക്കാൻ പോവുകയാണേ. ഇതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൽ അല്പം മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് അരയ്ക്കുന്നത്. ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഈ മീനിലോട്ടൊന്ന് പുരട്ടി വെക്കട്ടെ. ഇതാ ഇതെല്ലാം നല്ലവണ്ണം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഉപ്പും മുളകും എരിവും എല്ലാം ഈ കഷ്ണത്തിലൊക്കെ നല്ലവണ്ണം പിടിച്ച് കിട്ടും. അതൊന്ന് മാറ്റി വയ്ക്കാവേ. ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളമായി ഇത് പുരട്ടി വെച്ചിട്ട് ഇനി ഞാനൊരു ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇടട്ടെ. ഇതാ ഒരു ചീനിച്ചട്ടിയിൽ ഞാൻ ഈ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഞാനിന്ന് കഴുകിയിട്ടത് കൊണ്ടാണ് ഇങ്ങനെ പൊട്ടുന്നത്. കറിവേപ്പില ഇതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും ഇങ്ങനെ കറിവേപ്പില അടിയിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മീൻ അടിയിലൊന്നും പിടിക്കാതെ ഇരിക്കും. ഞാനിതൊന്ന് പറക്കിയിടട്ടെ. എല്ലാം എല്ലാ വെണ്ണം പറക്കിയിട്ടുണ്ട്. ഇതിനി ഒന്ന് കിടന്ന് വേവട്ടെ. ഒന്ന് വേണമെങ്കിൽ അടച്ചിടാം, അല്ലെങ്കിൽ അടയ്ക്കണ്ട. ഞാനൊന്ന് അടച്ചിടാൻ പോവുകയാണ്. ഇതാ ഒരു വശം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ ഒന്ന് മറിച്ചിടട്ടെ. ഈ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയാൽ നമുക്ക് ഫ്രൈ മാറ്റി വയ്ക്കാം. ഇതൊന്നും കൂടെ ഒന്ന് വേവട്ടെ. ഇതാ മീനൊക്കെ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അയല ഫ്രൈ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫിഷെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഞാനൊന്ന് മാറ്റിയിടട്ടെ. അങ്ങനെ നമ്മുടെ അയല ഫ്രൈ എല്ലാം ഇതാ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല അടിപൊളി അയല ഫ്രൈ, നല്ല ഇതാ കണ്ടോ, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന അയല ഫ്രൈ. ഇത് ചൂടോടെ ഒന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, ഇത് മാത്രം മതി. ചോറോ ചപ്പാത്തിയോ എന്ത് കഴിക്കാനും ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി കേട്ടോ. Okay, bye. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് ഈ മുളക് പൊടിയൊന്നും ഇടാതെ മുഴു വറ്റൽ മുളക് തന്നെ അരച്ച് ഒന്ന് നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. ബൈ.